പിതാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി. പുത്രനായ ദൈവമേ, അവിടത്തേക്ക് ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേക്ക് മഹത്വം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിരുന്നു കൊണ്ട് Shalom TV യുടെ മുമ്പിലിരുന്ന് വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സർവ മക്കളെയും ഈ ആരംഭ നിമിഷത്തിൽ തന്നെ അങ്ങേ തിരുഹൃദയത്തിലേക്ക് പൂർണ്ണമായി സമർപ്പണം ചെയ്യുന്നു. നൂറുമേനി ഫലമുണ്ടാകുവാൻ ദൈവമേ തിരുവുള്ളമാകണമേ. Praise the Lord, praise the Lord. ഇന്നത്തെ നമ്മുടെ പരിചിന്തനത്തിനും ധ്യാനത്തിനുമായി കർത്താവ് തന്നിരിക്കുന്ന ആമുഖമായ വചനം 1 പത്രോസ് 3:17. നന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുന്നതാണ് ദൈവഹിതമെങ്കിൽ അതാണ് തിന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുന്നതിനേക്കാൾ നല്ലത്. ഒരിക്കൽ കൂടി, നന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുന്നതാണ് ദൈവഹിതമെങ്കിൽ അതാണ് തിന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുന്നതിനേക്കാൾ നല്ലത്. പ്രിയപ്പെട്ട മക്കളെ, ദൈവഹിതം നിറവേറ്റുകയാണ് സുഹൃതത്തിൻ്റെ വഴിത്താര. ദൈവഹിതം അനുവർത്തിക്കുന്നതാണ് ആത്മീയത എന്ന് പറയുന്നത്. അനുകൂലമോ പ്രതികൂലമോ ആയ സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിയുക എന്നത് ദൈവിക ജ്ഞാനം ലഭിച്ചവർക്കാണ് അത് സാധ്യതമായി തീരുക. ഈശോ പറഞ്ഞില്ലേ, മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും വ്യാജമായി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പരത്തുമ്പോൾ നിങ്ങൾ സന്തോഷിച്ചുല്ലസിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം വർദ്ധിച്ചിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, അനുകൂലമോ പ്രതികൂലമോ ആയ സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാനായിട്ടുള്ള കൃപ ഇന്നത്തെ ശുശ്രൂഷ സംബന്ധിക്കുന്ന സർവ്വ മക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ചിലവർ ചിന്തിക്കാറുണ്ട്, കുറച്ചുകൂടി സമ്പത്തുണ്ടായിരുന്നെങ്കിൽ, കുറച്ചുകൂടി സൗകര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ, കുറച്ചുകൂടി സൗന്ദര്യമുണ്ടായിരുന്നെങ്കിൽ, കുറച്ചുകൂടി സുഖ സൗകര്യങ്ങളുണ്ടായിരുന്നുവെങ്കിൽ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കുറവുകൾ, പോരായ്മകൾ, കഷ്ടപ്പാടുകൾ, വല്ലായ്മകൾ, ഇവയെല്ലാം പുതിയ സാഹചര്യങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പുതിയതായിരിക്കുന്ന ഒരു വഴി തുറക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഉപരി നന്മയ്ക്ക് വേണ്ടി ദൈവം തരുന്ന സാഹചര്യങ്ങളും അവസരങ്ങളുമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. Praise the Lord, praise the Lord, hallelujah, hallelujah. നമ്മളൊന്ന് ചുറ്റുപാട് നോക്കിയേ. ഇല്ലായ്മയിൽ തുടങ്ങിയവർ വിജയത്തിന്റെ വർണ്ണരേഖകൾ വിരചിക്കുന്നവരെ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. കണ്ണുനീരോടെ വിതച്ചവർ സന്തോഷത്തോടെ കൊയ്തെടുക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? വൈകല്യങ്ങളെ ആയുധമാക്കിക്കൊണ്ട് വിജയം കൊയ്യാൻ കച്ചകെട്ടി ഇറങ്ങി പുറപ്പെട്ട പാവപ്പെട്ട മക്കളെ നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മുടെ തകർച്ചകളെല്ലാം പടിപടിയായിട്ടുള്ള ഉയർച്ചയിലേക്കുള്ള ചവിട്ടുപടികളാക്കി മാറ്റിയ വ്യക്തികളെ കണ്ടിട്ടില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വഴി അടയുമ്പോൾ 9 വഴി ദൈവമായ കർത്താവ് നമുക്ക് തുറന്നു വെച്ചിട്ടുണ്ട്. അന്ധയും മൂകയും ബധിരയുമായ ഹെലൻ കെല്ലർ നഷ്ടപ്പെട്ട കഴിവുകളിലേക്ക് നോക്കി ദൈവത്തെ പഴിച്ചില്ല. സംസിദ്ധമാകേണ്ട പല വിധത്തിലുള്ള സാഹചര്യങ്ങളെ നോക്കി അവൾ പരാതിപ്പെട്ടില്ല, ദൈവത്തെ ശപിച്ചില്ല, സാഹചര്യത്തെ പഴിച്ചില്ല. കാണാനും കേൾക്കാനും സംസാരിക്കാനുള്ള കഴിവില്ലെങ്കിലും അടഞ്ഞ വാതിലിൻ്റെ മുമ്പിൽ നിൽക്കുവാനായി അവൾ ശ്രമിച്ചില്ല. അടഞ്ഞ വാതിലിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമുക്കായി തുറന്നിരിക്കുന്ന വാതിൽ കാണാൻ പറ്റില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ അടഞ്ഞ വഴികളിലേക്ക് എൻ്റെ കണ്ണും നട്ട് നോക്കിയിരുന്നാൽ തുറന്നു കിടക്കുന്ന ധാരാളം വഴികൾ, ധാരാളം നന്മയുടെ വഴികൾ, സാധ്യതയുടെ വഴികൾ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ പരീക്ഷകളും നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഓരോ തകർച്ചകളും നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. പരീക്ഷിച്ച് ഉയർത്തുന്ന ദൈവമാണ് നമ്മുടേത്. നമ്മെ പരിശോധിച്ചറിഞ്ഞിട്ട് അനന്തമായ ദൗത്യങ്ങൾ ഏൽപ്പിക്കുവാനായിട്ട് കാത്തു നിൽക്കുന്ന ദൈവമാണ് നമുക്കുള്ളത്. പരിശോധനയിലൂടെ ഉയർച്ചയിലേക്ക് വളർത്തി വലുതാക്കാൻ വേണ്ടി ദൈവം പലപ്പോഴും പല പരിശോധനകളും നമുക്ക് നൽകിയിട്ടില്ലേ? ഉണ്ട്. നമ്മളിത് തിരിച്ചറിയണം. ബൈബിളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ഉൽപ്പത്തിയുടെ പുസ്തകം 5-ാം അധ്യായ 39-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, പൂർവ യൗസേപ്പിനെ കുറിച്ച് സഹോദരന്മാർ ഉപേക്ഷിക്കപ്പെട്ടു, പൊട്ടക്കുഴിയിൽ വലിച്ചെറിഞ്ഞു, അവനെ ഈജിപ്തുകാർക്ക് വിറ്റു, ഫറവോന്റെ വീട്ടിലെത്തി. പ്രിയപ്പെട്ടവരെ, ഫറവോന്റെ ആ ഭവനത്തിലെ എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ് ഉണ്ടാകാൻ തുടങ്ങി. കാരണം എന്തേ? ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവനിൽ കൂടുതൽ വിശ്വാസം സംലഭ്യമായപ്പോൾ ഉൽപ്പത്തി 39:5 നാം വായിക്കുന്നു, ആ ഈജിപ്തുകാരൻ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിൻ്റെയും ചുമതല ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ ദൈവമായ കർത്താവ് അവനെ ഓർത്തു എന്നാണ് പറയുന്നത്. ഈജിപ്തുകാരൻ വീടിൻ്റെ മേൽനോട്ടവും തനിക്ക് എല്ലാറ്റിനും ചുമതല ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ ജോസഫിനെ കർത്താവ് ഓർത്തു. ജോസഫിനെ കർത്താവ് ഓർത്തു. അവൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. അവൻ്റെ വീട്ടിലും അവൻ്റെ വയലിലും എല്ലാറ്റിൻ്റെയും മേൽ കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായി. എങ്ങനെയാണ് കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായത്? ദൈവമായ കർത്താവ് ജോസഫിനെ ഓർത്തു. എന്താണ് ജോസഫിനെ ഓർക്കാനുണ്ടായിരുന്ന കാര്യം? പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തി കൊണ്ടിരിക്കുന്ന വേളയിൽ യജമാനന്റെ ഭാര്യ തൻ്റെ കൂടെ കിടക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ അതിനെ നിരസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതത്തിനായി അവൻ ശിരസ് നമിച്ചു. എന്ന് പറഞ്ഞാൽ ഒരു വിശുദ്ധമായ ജീവിതത്തിന് തന്നെ തന്നെ വിട്ടുകൊടുത്തതാണ് ജോസഫിനെ ദൈവം ഓർക്കുവാനുണ്ടായിരുന്ന കാരണം. ഇന്ന് വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷ സംബന്ധിക്കുന്നവരോട് കർത്താവ് നമ്മോട് പറയുന്നു, നിന്നെ ഓർക്കുവാൻ, നിന്റെ മക്കളെ ഓർക്കുവാൻ, നിന്റെ ജീവിതത്തെ ഓർക്കുവാൻ, നിന്റെ അധ്വാനത്തെ ഓർക്കുവാൻ പറ്റിയ വണ്ണത്തിലുള്ള ഒരു വിശുദ്ധി നിറഞ്ഞ ജീവിതമാണോ നീ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, ഒരു വിശുദ്ധമായ ജീവിതത്തിന് സഹനങ്ങൾ ഏറ്റെടുക്കാൻ നീ തയ്യാറാണോ? ത്യാഗങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണോ? വേദനകളെ സ്വീകരിക്കാൻ തയ്യാറാണോ? പ്രാർത്ഥന നയിക്കാൻ നീ തയ്യാറാണോ? എന്ന് പറഞ്ഞാൽ ഒരു വിശുദ്ധമായ ജീവിതത്തിന് ഇവയെല്ലാം അത്യാവശ്യമാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? പ്രിയപ്പെട്ടവരെ, യേശു നമ്മെ നോക്കുന്നത് നമ്മുടെ ശാരീരികമായ സൗന്ദര്യം കണ്ടിട്ടല്ല, ആത്മീയമായ സൗന്ദര്യം കണ്ടിട്ടാണ്. വിശുദ്ധി അണഞ്ഞിരിക്കുന്നത് ഹൃദയത്തിലാണ്. വചനം പറയുന്നില്ലേ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. ദൈവത്തെ കണ്ടുകൊണ്ടുള്ളൊരു ജീവിതമാണോ സഹോദര സഹോദരി ഇപ്പോൾ നീ നയിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ കുടുംബത്തിന് പരാധീനകൾ വരുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ ജോലികളിൽ തകർച്ചകൾ വരുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ മക്കൾക്ക് പുരോഗതി വരാത്തത് എന്തുകൊണ്ടാണ്? എപ്പോഴെങ്കിലും ഇരുന്ന് ചിന്തിക്കാറുണ്ടോ? ജോസഫിനെ ദൈവം ഓർത്തു. അതുകൊണ്ട് അവൻ ഏർപ്പെട്ട ജോലി ചെയ്ത ഭവനത്തെയും അവൻ്റെ അധ്വാനത്തെയും ദൈവം അനുഗ്രഹിച്ചതുപോലെ നിന്റെ കുടുംബം എൻ്റെ കുടുംബം അനുഗ്രഹപ്രദമായി തീരണമെങ്കിൽ ദൈവം നമ്മെ ഓർക്കണം. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, praise the Lord. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ദൈവത്തിൻ്റെ ജ്ഞാനം സ്വീകരിക്കാൻ കഴിയണം. ജെറമിയയുടെ പുസ്തകം 35-ാം അധ്യായത്തിൽ റക്കാബിയരുടെ മാതൃക എന്ന് പറഞ്ഞൊരു തലക്കെട്ട്, സൗകര്യം കിട്ടിയാൽ എപ്പോഴെങ്കിലും അതൊന്ന് വായിച്ചോളൂ. റക്കാബിയരുടെ കുടുംബത്തിലേക്ക് വീഞ്ഞു നിറച്ച തോൽക്കുടങ്ങളും പാനപാത്രവുമായി കടന്നു ചെന്നുകൊണ്ട് അവരോട് ആവശ്യപ്പെടുകയാണ്, കുടിക്കുക, കുടിച്ചുല്ലസിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിലയൊന്നും കൊടുക്കാതെ ഒരു പ്രൈവറ്റ് മുറിയിലേക്ക് തോൽക്കുടം നിറയെ വീഞ്ഞും പാനപാത്രവും കൊണ്ടുവന്നുകൊണ്ട് ഒരാളോട് ആവശ്യപ്പെടുകയാണ്, കുടിച്ച് ഉല്ലസിക്കുക. എന്നാൽ നാം വായിക്കുന്നു, ജെറമിയയുടെ പുസ്തകം 35:6 നാം വായിക്കുന്നു, ഞങ്ങൾ വീഞ്ഞു കുടിക്കുകയില്ല, ഞങ്ങൾ വീഞ്ഞു കുടിക്കുകയില്ല. റക്കാബിന്റെ മകനും ഞങ്ങളുടെ പിതാവുമായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന്. എന്താണ് അവരോട് കൽപ്പിച്ചിരിക്കുന്നത്? മൂന്ന് കാര്യങ്ങൾ യോനാദാബ് തങ്ങളുടെ മക്കളോട് കൽപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, നിങ്ങളോ നിങ്ങളുടെ സന്തതികളോ വീഞ്ഞു കുടിക്കരുത്, പരിഹാസനായി തീരരുത്.
അപഹാസ്യ വാക്കുകൾ നിന്റെ അധരത്തുനിന്ന് പുറത്തു വരുന്നത് മദ്യപിച്ച് ലക്കും ലഗാനുമില്ലാതെയായി തീരുമ്പോഴാണ്. ഒന്നാമത്തെ കൽപ്പനയാണ്, നീയോ നിന്റെ സന്തതികളോ വീഞ്ഞു കുടിക്കരുത്. രണ്ട്, വീട് പണിയരുത്. പിന്നെയോ കൂടാരങ്ങൾ ഉണ്ടാക്കാം. വീട് പണിതാൽ അവിടെ സ്ഥിരമായി താമസിക്കേണ്ടി വരും. കൂടാരങ്ങളായാലോ മാറി മാറി പോകും. കൂടാരം നമ്മുടെ ജീവിതത്തിൽ കൂടാരത്തിൻ്റെ അനുഭവം ഉണ്ടാകട്ടെ. മാറി മാറി പോകുവാൻ, മാറി മാറി താമസിക്കുവാൻ കൂടാരങ്ങൾ മതി, വീട് പണിയരുത്. മൂന്നാമതായി, വിത്ത് വിതയ്ക്കുകയോ മുന്തിരിത്തോട്ടം നട്ടുവളർത്തുകയോ കൈവശം വെക്കുകയോ ചെയ്യരുത്. ഉടമസ്ഥാവകാശം വേണ്ട എന്ന്. ശ്രദ്ധിച്ച മകളെ, നീ വീഞ്ഞു കുടിക്കരുത്, നീ വീട് വെക്കരുത്, വിത്തോ വിതയോ മുന്തിരിത്തോട്ടമോ നട്ടുവളർത്തി അത് കൈവശം വെക്കരുത് എന്ന് പറഞ്ഞാൽ ത്യാഗം ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന്, നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കാൻ തയ്യാറുണ്ടോ എന്ന്. അപ്രകാരം ചെയ്യാൻ നീ തയ്യാറാകുമെങ്കിൽ നിന്റെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കും. അതാണ് ജെറമിയയുടെ പുസ്തകം 35-ാം അധ്യായം 19-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അവരോട് പറയുന്നു, എൻ്റെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാൻ റക്കാബിന്റെ മകൻ യോനാദാബിന് ഞാൻ ആൺതരിയെ കൊടുക്കും. എൻ്റെ സന്നിധി ശുശ്രൂഷ ചെയ്യാൻ റക്കാബിന്റെ മകൻ യോനാദാബിന് ആൺതരി അറ്റുപോകുകയില്ല, ഒരാൺകുഞ്ഞിനെ നൽകുമെന്ന്, തലമുറയെ കൊണ്ടുപോകാനായിട്ട്. എന്തുകൊണ്ടാണത്? ത്യാഗം ചെയ്യാൻ തയ്യാറായപ്പോൾ ചില കാര്യങ്ങൾ ദൈവത്തെ പ്രതി ഉപേക്ഷിക്കാനും ചില കാര്യങ്ങൾ ദൈവത്തെ പ്രതി സ്വീകരിക്കാനും ആരെങ്കിലും തയ്യാറായാൽ അവൻ്റെ ഭാവിയെ ദൈവം ക്രമീകരിച്ചു കൊടുക്കുകയാണ്. അവൻ്റെ ഭാവി പ്രവർത്തനങ്ങളെ, അവൻ്റെ തലമുറ തലമുറ നിലനിൽക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ദൈവമായ കർത്താവ് അവന് സംവിധാനം ചെയ്തു കൊടുക്കുകയാണ്. നാം അവിടെ കാണുന്നു, അനുസരണത്തിന് വിലയുണ്ട്, ത്യാഗത്തിന് വിലയുണ്ട്, കൽപ്പന നിറവേറ്റുന്നതിന് വിലയുണ്ട്. അവർക്കാണ് ശുശ്രൂഷയുടെ അഭിഷേകങ്ങൾ കർത്താവ് കൊടുക്കുന്നത്. എവിടെയൊക്കെ അനുസരണമുണ്ടോ, എവിടെയൊക്കെ ത്യാഗമുണ്ടോ, എവിടെയൊക്കെ കൽപ്പന നിറവേറ്റലുണ്ടോ, അവിടെ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലുകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴും ഇതിൻ്റെ പിന്തുടർച്ചയാണ് നമ്മൾ കാണുന്നത്. വിശുദ്ധരെ ഒന്ന് എടുത്തു നോക്കുക. വിശുദ്ധർ തെറ്റിദ്ധരിക്കപ്പെടുന്നു, സംശയിക്കപ്പെടുന്നു, കൈപ്പേറിയ ജീവിത അനുഭവങ്ങളിലൂടെ നീങ്ങുന്നു. എന്നിട്ടും അവർ സഭയെ ഉപേക്ഷിക്കുന്നില്ല, സഭ വിട്ടുപോകുന്നില്ല, ശുശ്രൂഷകളിൽ നിന്ന് പിന്തിരിയുന്നില്ല, ശുശ്രൂഷ നിർത്തിവെക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, ദൈവരാജ്യത്തിന്റെ വിസ്തൃതിക്ക് വേണ്ടി, ആത്മരക്ഷയ്ക്ക് വേണ്ടി തന്നെ തന്നെ ദൈവകരങ്ങളിൽ അവർ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ കാലഘട്ടങ്ങളിലും ഉയരുകയാണ് വിശുദ്ധന്മാർ. ഓരോ കാലഘട്ടങ്ങളിലും ദൈവത്തിന്റെ സ്വരമായി കടന്നു വരികയാണ്. അസീസിയിൽ ഒരു ഫ്രാൻസിസ് അസീസി ഉയരുകയാണ്. ആ കാലഘട്ടത്തിലെ സഭയ്ക്ക് വേണ പുഴുക്കുത്ത് ഇല്ലാതെയാക്കി തീർക്കുവാനായിട്ട് വിയാനിയിൽ ഒരു വിയാനി പുണ്യവാൻ ഉണരുകയാണ്. ഒരു പാതിരപ്പിയ ഉയരുകയാണ്. ഒരു ഡോൺ ബോസ്കോ കടന്നു വരികയാണ്. ഒരു വിശുദ്ധനായ ചാവറ പിതാവ് കടന്നു വരികയാണ്. ഒരു അൽഫോൻസമ്മ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, എവിടെയൊക്കെ സഭയ്ക്ക് ആവശ്യമുണ്ടോ സഭയെ നവീകരിക്കാനും വിശുദ്ധീകരിക്കുവാനുമായി തക്ക സമയത്ത് ദൈവം ചിലരെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്, അവരെ വളർത്തുകയാണ്, ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ കാണുകയാണ്, തിരുസഭയിൽ വലിയ വലിയ ത്യാഗം ചെയ്ത് അനുസരണത്തിൻ്റെ ബലിപീഠങ്ങൾ ബലിയർപ്പിക്കാൻ കുറേ ജീവിതങ്ങളെ കർത്താവ് ഇതാ വളർത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ വലിയ ത്യാഗം ചെയ്തുകൊണ്ട് മുട്ടുകുത്തി തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, സഭയുടെ കുറവുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, സഭയെ വിശുദ്ധീകരിക്കാൻ ഒരു വിശുദ്ധ സമൂഹത്തെ കർത്താവ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കൽപ്പനകൾ നിറവേറ്റിക്കൊണ്ട് ദൈവത്തെ സ്നേഹിച്ച് മനുഷ്യനെ സ്നേഹിച്ച് ഒരു ദൈവരാജ്യ വിസ്തൃതി വർദ്ധിപ്പിക്കുവാനായിട്ട് ഈ കാലഘട്ടത്തിൽ ചിലരെ കർത്താവ് പ്രത്യേകമായി കൈപ്പിടിച്ച് ഉയർത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ കാലഘട്ടങ്ങളിലും ചില കുടുംബങ്ങൾക്ക്, ചില വ്യക്തികൾക്ക്, തിരുസഭയ്ക്ക് കുറവുകൾ വരുമ്പോൾ പേടിക്കേണ്ട, ഭയപ്പെടേണ്ട. ദൈവം അതിന് തക്കതായ പ്രതിവിധി കണ്ടുവച്ചിട്ടുണ്ട്. ഓരോ കാലഘട്ടങ്ങളിലും ഓരോ തലമുറകളിലും ഓരോ തറവാടുകളിലും ദൈവം പ്രത്യേകമായ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. ഒരു പക്ഷേ തെറ്റിദ്ധാരണകൾ, പരിഹാസങ്ങൾ, വിമർശനങ്ങൾ, നിന്ദനങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോഴും ദൈവീക പദ്ധതി പൂവണിയുകയാണെന്ന് വിശ്വസിക്കാനും ഏറ്റുപറയാനും നമുക്ക് കഴിയണം. അതുകൊണ്ടല്ലേ വിശുദ്ധന്മാർ പറഞ്ഞത്, ജീവിച്ചാലും മരിച്ചാലും ഞങ്ങൾ ക്രിസ്തുവിനുള്ളവരാണ്. നിന്ദിക്കപ്പെട്ടാലും അവഹേളിക്കപ്പെട്ടാലും ഞങ്ങൾ ക്രിസ്തുവിനുള്ളവരാണ്. അത് വിശുദ്ധമായ ജീവിതം നയിക്കുന്നവർക്കാണ് അപ്രകാരം പറയുവാൻ കഴിയുക. എൻ്റെ മക്കളെ, ഈശോ എന്നേക്കുമായി പിശാചിനെ പരാജയപ്പെടുത്തി. ഇനി പിശാചിന് ഒന്നും തന്നെ ഒരു വ്യക്തിയിലോ ഒരു കുടുംബത്തിലോ സഭയിലോ പ്രവർത്തിക്കാൻ സാധ്യമല്ല. ഈശോ പരാജയപ്പെടുത്തിയ പിശാചിനെ ഓരോ വിശുദ്ധന്മാർ ഓരോ കാലഘട്ടത്തിൽ ഓരോരുത്തരായി ഓരോരുത്തരായി പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എനിക്ക് ചില ദൗത്യം നിർവഹിക്കാനുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഓരോ ദൗത്യം നിർവഹിക്കാനുണ്ട്. ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം, പരിശോധിച്ച് ഉയർത്തുന്നവനാണ് ദൈവം, പരിശോധിച്ച് വളർത്തുന്നവനാണ് ദൈവം, പരിശോധിച്ച് അനുഗ്രഹിക്കുന്നവനാണ് ദൈവം. ഈ പരിശോധനയിൽ പല തരത്തിലുള്ള പീഡനങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോഴും വ്യാജമായി എല്ലാവിധത്തിലും അവഹേളിക്കപ്പെടുമ്പോഴും വചനം പറയുന്നു, സ്വർഗത്തിൽ നിനക്കായി നിക്ഷേപങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു എന്ന്, നിന്റെ പ്രതിഫലം സ്വർഗത്തിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന്. ജോബിന്റെ പുസ്തകം 19:26 നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണുന്നു എന്ന് പറഞ്ഞാൽ എത്ര വലിയ പീഡകൾ വന്നുകൊള്ളട്ടെ, എത്ര വലിയ സങ്കടങ്ങൾ വന്നുകൊള്ളട്ടെ, അവിടെ ഞാൻ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കും. കാരണം ഉയർത്തുവാൻ വേണ്ടി പരിശോധിക്കുന്നവനാണ് നമ്മുടെ ദൈവം. യേശുവിനെ ഉപേക്ഷിക്കാനും തള്ളിപ്പറയാനും പാപം ചെയ്യാൻ അനുകൂലമായ സാഹചര്യം തുറന്നു കൊടുത്തപ്പോഴും അതിനെതിരെ മല്ലിട്ട് നിന്നവരാണ് വിശുദ്ധന്മാർ. കാരണം വളർത്തുവാൻ വേണ്ടി പരിശോധിക്കുമ്പോൾ ദൈവത്തെ നാം തള്ളിപ്പറയരുത്. നമുക്ക് കണ്ണുകളടയ്ക്കാം, നമുക്ക് കരങ്ങൾ കൂപ്പാം, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കാം. വിശ്വാസം പരിശോധിക്കപ്പെടുമ്പോൾ സ്ഥിരതയോടെ നിൽക്കാൻ നമ്മൾ അറിയണം. സ്ഥിരത ഫലം പുറപ്പെടുവിക്കുകയും പൂർണ്ണരാക്കുകയും എല്ലാ തിന്മകളിൽ നിങ്ങളെ കാത്തു രക്ഷിക്കുകയും ചെയ്യും. കർത്താവായ ദൈവമേ, ഒരു വിശുദ്ധമായ ജീവിതത്തിലൂടെ തലമുറ തലമുറകൾക്കായി വെളിച്ചങ്ങളായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളെ വളർത്തുവാൻ വേണ്ടി പരിശോധിക്കുമ്പോൾ കുറവുകളും പോരായ്മകളും നികത്തി പരിപൂർണതയിലേക്ക് നയിക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, കന്യകാമാതാവേ, സകല മാക്ഷവാസികളെ, ദൈവദാസന്മാരെ, ഞങ്ങൾക്ക് വേണ്ടിയും ഈ ശുശ്രൂഷ സംബന്ധിച്ച സർവ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേൻ.